Hi friends, Shyamala'S Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കർക്കിടക മാസമാണല്ലോ. അപ്പോൾ കർക്കിടക മാസമായിട്ട് നമ്മൾ മരുന്ന് കഞ്ഞിയൊക്കെ കുടിക്കണ ഒരു ശീലമുണ്ടല്ലോ. അപ്പോൾ അത് വളരെ നല്ലതാണ് കേട്ടോ. ശരീരത്തിന് നല്ല ഉന്മേഷം കിട്ടാനും അതുപോലെ കാലുവേദന, കായ് കൈകാല് കടച്ചൽ, നടുവേദന, നടു അത് അങ്ങനത്തെയുള്ള എല്ലാ രോഗങ്ങൾക്കും ശമനം കിട്ടാനും നമ്മളെല്ലാവരും കഴിക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒന്നില്ല ചില ഏഴ് ദിവസം, അല്ലച്ച പതിനൊന്ന് ദിവസം, അല്ലച്ച പതിനാല് ദിവസം, അങ്ങനെ നമ്മൾക്കൊരു കണക്കുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് ദിവസമെങ്കിലും നിങ്ങൾ ആ കഞ്ഞി കുടിക്കണത് വളരെ നല്ലതാണ്. അപ്പോൾ പലതരത്തിലുള്ള കഞ്ഞിയുണ്ട്. ഉലുവക്കഞ്ഞിയുണ്ട്, ജീരകക്കഞ്ഞിയുണ്ട്, മരുന്ന് കഞ്ഞിയുണ്ട്, പിന്നെ എല്ലാ ഔഷധങ്ങളും കൂടി ഇട്ടിട്ട് ഒരു കഞ്ഞി ഉണ്ടാക്കും, അതുണ്ട്. അപ്പം ഞാൻ രണ്ട് മൂന്ന് കഞ്ഞിയൊക്കെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഉലുവക്കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഒരു ഗ്ലാസ് ഉണക്കലരി കേട്ടോ, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഗ്ലാസ് ആണെന്ന് കാൽ ഗ്ലാസ് ഉലുവയാണ് വേണ്ടത്. പിന്നെ ഒരു ഒരു ഗ്ലാസ് തേങ്ങയുടെ രണ്ടാം പാലും അര ഗ്ലാസ് തേങ്ങയുടെ ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം മൂന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ എന്താ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ, ഇത് നമ്മൾ ഉലുവയുണ്ടല്ലോ, ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർ കുതിർത്ത് വെക്കണം. പിന്നെ അരി കഴുകി അതപ്പോൾ ഉലുവയും കഴുകിയിട്ട് ഇടുക കേട്ടോ. ഇതാ ഞാൻ ഉലുവയൊക്കെ കഴുകി അരിയും കൂടെ കഴുകി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിലേക്ക് ഇതിടാം കേട്ടോ. ഇതാട്ടോ കുക്കർ അടുപ്പത്ത് വെച്ച് അതിൽ ഞാൻ കഴുകി വെച്ച അരി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ കറക്റ്റ് വെള്ളം ഒഴിക്കണം. ഒന്ന്, രണ്ട്, മൂന്ന് കേട്ടോ. മൂന്ന് ഗ്ലാസ്, മൂന്നര ഗ്ലാസ് ഒഴിക്കും. നാല് ഗ്ലാസ് അരിയുടെ ഇത് അനുസരിച്ചിട്ടാണ്. ഇത് അത്ര വേവുള്ളതല്ല, അതുകൊണ്ട് ഞാൻ മൂന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കും. നിങ്ങൾ നല്ല വേവുള്ളതാണെന്ന് വെച്ചാൽ ഒരു നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കണം കേട്ടോ. ഇത് ഞാനൊന്ന് നന്നായിട്ട് കുക്കറിൽ ഒരു നാല് വിസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ വെയിറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വിസിലൊക്കെ വന്ന് വെന്ത് വരട്ടെ. നാല് വിസിലെടുക്കണം കേട്ടോ. അപ്പോൾ അത് വേവട്ടെ കേട്ടോ. നമ്മുടെ രണ്ട് വിസിൽ വന്നു കഴിഞ്ഞു. ഇനി രണ്ട് വിസിലും കൂടെ വന്നാൽ നമ്മൾ ഓഫ് ചെയ്യും കേട്ടോ. ചെറിയ അരിയാണ്, ഞാൻ അരിയില്ലേ ഒന്ന് ഉടച്ചു, ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അത് വേഗം വേവുമല്ലോ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇനി ഒറ്റ വിസിൽ. അപ്പോൾ നമ്മുടെ നാല് വിസിൽ വന്നു, ഞാൻ ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്തു കേട്ടോ. ഇനി അതൊന്ന് ആറട്ടെ, എന്നിട്ടാണ് നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കാൻ പോണത്.
ഇതാട്ടോ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് കുക്കർ തുറക്കാം. കുറച്ച് നന്നായി വെന്തിട്ടുണ്ട്. നോക്കിക്കോളൂ കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതാട്ടോ രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് വരുമ്പോൾ നമ്മൾ ഒന്നാം പാലും കൂടെ ഒഴിച്ചിട്ട് ഇറക്കാം. കഞ്ഞിയൊക്കെ വെന്ത് വന്നു. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ നോക്കാം. നോക്കി ഇനി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. അധികം ഉപ്പ് പാടില്ല, ലേശം. എന്നാൽ ഉപ്പില്ലായും പാടില്ല, ലേശം ഉപ്പ് ഇടാൻ പാടുള്ളൂ. സാധാരണ ഇടുന്ന പോലെ അത്ര ഉപ്പിടരുത്. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കരയാണ് കേട്ടോ, ഒരു രണ്ട് കഷ്ണം ശർക്കര പൊടിച്ചിട്ട് അതിലേക്ക് ഇടുക. ഇതാട്ടോ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കഷ്ണം പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇതാട്ടോ കഞ്ഞിയൊക്കെ വന്ന് വെന്ത് വന്നു. രണ്ടാം പാൽ ഒഴിച്ചു, അത് നന്നായി തിളച്ചു. ഇനി ഇതാ ഞാൻ ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഒന്ന് ചൂടായാൽ മതി കേട്ടോ, അടുപ്പ് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ കഞ്ഞി ഉലുവക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനത് ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇതാട്ടോ ഞാൻ കഞ്ഞി ഒരു ചെറിയ പാത്രത്തിലേക്ക് ആക്കാൻ പോവാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും ഇങ്ങനെ സിമ്പിളായിട്ടുള്ള കഞ്ഞികളെങ്കിലും ഉണ്ടാക്കി കുടിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. നമ്മുടെ കഞ്ഞി റെഡി. ഇതാട്ടോ ഉലുവക്കഞ്ഞി കാണും. ഇതിനേതറിയും ബെസ്റ്റ് കോമ്പിനേഷൻ പറയുന്നത് ചുട്ട പപ്പടമാണ് കേട്ടോ. അതും കൂട്ടി കഴിച്ചാൽ സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.